എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും nakulan's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല നാടൻ mathi പൊള്ളിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുൻപേ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
വറ്റൽമുളക് വെള്ളത്തിലിട്ട് കുതിർത്തത് ഒരു അഞ്ചാറെണ്ണം എടുക്കാം. ഇതിന് പകരം മുളക് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ഇതാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വേണ്ടത് ഒന്നോ ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് അല്ലി ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, പിന്നെ ഒന്നൊന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടി ചേർത്ത് മുളകിൻ്റെ കൂടെ നന്നായിട്ട് മയത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് മത്തിയിൽ പുരട്ടി വെക്കുക. അര കിലോ മത്തിയാണത്. ഇതിലാണ് എല്ലാ മസാലയും കൂടി നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നത്. ഇനി ഇതൊരു പത്ത് മിനിറ്റൊക്കെ വെക്കാം. അതിന് ശേഷം നമുക്ക് വാഴയിലേക്ക് വെക്കാം. ഇനി വേണ്ടത് വാഴൻ്റെ ഒന്ന് വാട്ടിയെടുക്കണം. അത് അട നമ്മൾ പരത്തില്ലേ, അതേപോലത്തെ വാഴൻ്റെലയാണ് വേണ്ടത്. ഇതുപോലെ കീറിയിട്ടുള്ള അതിൽ കുറച്ച് കുറച്ചിട്ടിട്ടാണ് നമ്മളിത് പൊതിഞ്ഞെടുക്കുന്നത്. വാഴൻ്റെ വെക്കണതിൻ്റെ മുന്നേയായിട്ട് നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ഏശം മതി, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒഴിച്ചിട്ടൊന്ന് പുരട്ടി വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വെക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്താലും മതി. ഇനി നമുക്കിത് വാഴയിലേക്ക് പരത്തി വെക്കാം. ഒന്നിച്ച് വെക്കേണ്ട, അതിൽ മൂന്നോ നാലോ എണ്ണം വീതം വെച്ചിട്ട് നമ്മൾ ചക്കയപ്പൊക്കെ മടക്കി വെക്കണ മാതിരി മടക്കി വെക്കാം. ഇതുപോലെ മടക്കി മടക്കി വെക്കാം. അപ്പോൾ നമുക്ക് മടക്കിയതിന് ശേഷം ചക്കപ്പൊക്കെ കെട്ടുന്ന പോലെ ഒരു വാഴങ്കയറെടുത്തിട്ട് കെട്ടി കൊടുക്കാം. ഇതുപോലെ നമ്മൾ വാഴങ്കയറ് വെച്ചത് കെട്ടിയതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് വെക്കാം. ബാക്കിയുള്ള എല്ലാ മീനും ഇതുപോലെ പൊതിഞ്ഞ് വെക്കാം. ഇനി ഇതുപോലെ പഴയൊരു പാൻ എടുക്കുക, ചൂട് കട്ടിയുള്ളത്. നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ പൊതികൾ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീനി മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് വേവിക്കാം. ഇനി ഒന്നുകൂടി അടച്ച് വെക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി തുറന്ന് നോക്കാം. ഇനി ഇത് ഇതുപോലെ വേവുന്ന വരെ നമ്മൾ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചുകൊണ്ടിരിക്കണം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ചിലത് സമയം പിടിക്കും. അപ്പോൾ അതുപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി meen pollichathu റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയൊന്ന് തുറന്ന് നോക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല അടിപൊളി mathi pollichathu റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടുള്ള recipe യാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
mathi pollichathu എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബായ്.